കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിവസമാണ് കർക്കിടക വാവായി ആചരിക്കുന്നത്. പിതൃബലിക്കും തർപ്പണത്തിനും പ്രാധാന്യമുള്ള ദിവസമാണ് അന്ന്. അന്ന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കും എന്നാണ് വിശ്വാസം. അമ്പലത്തിലൊക്കെ പോയിട്ട് നമ്മൾ ബലിയൊക്കെ ഇട്ട് വീട്ടിൽ വന്നിട്ട് ഉച്ചത്തേക്കുള്ള ഫുഡിന്റെ കാര്യങ്ങളൊക്കെ നോക്കുവാണ് കേട്ടോ. തലേ ദിവസം നമ്മൾ വീട്ടിൽ ദാഹം വയ്ക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ബലിയിടുന്നത്. അന്ന് ദിവസം തന്നെ നമ്മൾ വീട്ടിൽ വെജും വെജിറ്റേറിയനുമായിട്ടുള്ള ഫുഡുകൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ അതും വീതി വെക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ മേടിച്ചേക്കുന്നത് ചിക്കനാണ് കേട്ടോ. ചിക്കനും പിന്നെ അയലയുമാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. അപ്പോൾ അയല മീൻ ഞാൻ എടുത്തിട്ട് കുറച്ച് വറുക്കാനായിട്ട് പുരട്ടി വെക്കുകയാണ് കേട്ടോ. കുറച്ച് നമ്മൾ പൊള്ളിക്കുകയും ചെയ്യും. അങ്ങനെ ഓൾമോസ്റ്റ് അതെല്ലാം സെറ്റായി. കറി നമ്മുടെ അയലക്കറി റെഡി ആയിട്ടുണ്ട്. മീൻ വറുത്തിട്ടുണ്ട്, ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഫുഡ് എടുത്തിട്ട് നമ്മൾ പുറത്ത് കൊണ്ടുപോയി വീതി വെക്കും കേട്ടോ. ഇതേപോലെ വാഴയിലകൾ കട്ട് ചെയ്തെടുക്കും കേട്ടോ. 9 പീസോളം വേണം. എന്നിട്ട് നമ്മൾ ഓരോ ഉണ്ടകളായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കൈ 3 പ്രാവശ്യം കൊട്ടി അവിടുന്ന് പോരും. എന്നിട്ട് പിന്നെ കാക്കകൾ വന്ന് എടുത്തോളൂ കേട്ടോ. പിന്നീട് നമ്മൾ അകത്ത് ഫുഡ് വീതി വെക്കും കേട്ടോ. അത് നമ്മൾ ഒരു ഗ്ലാസ് കള്ളും മദ്യവും വെള്ളവും ആയിട്ടാണ് നമ്മൾ അകത്ത് വീതി വെക്കുന്നത്. പിന്നീട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു എല്ലാവരും കൂടി ഇരുന്നിട്ട്. ഒരു സ്പെഷ്യൽ പായസത്തിന്റെ റെസിപ്പി പുറകെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബൈ.